നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ ആധാരം നമുക്കെല്ലാവർക്കും അറിയാം. സംഘപരിവാറിനെതിരെയൊക്കെ ശക്തമായ രീതിയിൽ പോരാട്ടം നടത്തുന്ന, അതുപോലെ തന്നെ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആലപ്പുഴയിലുള്ള അൻസാരി സുഹരി ഉസ്താദിനോട് ചില സംശയങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. അസ്സലാമു അലൈക്കും ഉസ്താദെ. ഉസ്താദിന്റെ പല വീഡിയോകളും കാണാറുണ്ട്. സംഘപരിവാറിനെതിരെയുള്ള സംഘപരിവാറിന്റെ കള്ളപ്രചരണങ്ങൾക്ക് ഉരുളയ്ക്കുപ്പേരി പോലെ ഉസ്താദ് മറുപടി കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്, പ്രതികരിക്കുന്നത് കണ്ടിട്ടുണ്ട്, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. എല്ലാം നല്ല കാര്യം. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഉസ്താദിനോട് സ്നേഹപൂർവ്വം ചില സംശയങ്ങൾ ചോദിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരാഴ്ച മുമ്പ് ഉസ്താദ് ഈ വീട്ടിൽ പ്രസവിക്കുന്നതുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതാവ് സുരേന്ദ്രൻ പറഞ്ഞ ചില കള്ളങ്ങൾക്കെതിരെ ഉസ്താദ് മറുപടി കൊടുക്കുന്നത് കണ്ടു. അതിനകത്ത് ഉസ്താദ് പറഞ്ഞ ഒരു വാചകമുണ്ട്, പാണക്കാട് സാഹിബ് പറഞ്ഞാൽ മുഖ്യധാര മുസ്ലിങ്ങൾ വിശ്വസിക്കുമെന്ന് നിങ്ങൾക്കുറപ്പുണ്ട് എന്ന്. ഈ മുഖ്യധാര മുസ്ലിങ്ങൾ എന്ന് ഉദ്ദേശിച്ചത് എന്താണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അത് പാണക്കാട് കുടുംബത്തെ അംഗീകരിക്കുന്നവർ മാത്രമാണോ ഈ മുഖ്യധാര മുസ്ലിങ്ങൾ, അതല്ലെങ്കിൽ ലീഗിന് വോട്ട് ചെയ്താൽ സ്വർഗത്തിൽ പോകും എന്ന് വിശ്വസിക്കുന്നവരാണോ മുഖ്യധാര മുസ്ലിങ്ങൾ എന്നറിയത്തില്ല. കേരളത്തിനകത്ത് അല്ലെങ്കിൽ ഇന്ത്യയിൽ മുസ്ലിം വിഭാഗം അത് പല വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. പക്ഷേ ഈ മുഖ്യധാര മുസ്ലിങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് സുന്നികളെയാണോ എന്ന് ഉദ്ദേശിച്ചതും ഒരു സംശയമുണ്ട്. എന്തായാലും ഉസ്താദ് ആ പറഞ്ഞ വാചകം ഒന്ന് കേൾക്കാം.
പാണക്കാട്ട് തങ്ങന്മാർ പറഞ്ഞാൽ മുഖ്യധാര മുസ്ലിമീങ്ങൾ അംഗീകരിക്കും എന്നുള്ള ആ ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടല്ലോ. നിങ്ങൾ പാണക്കാട്ട് തങ്ങന്മാർ പറഞ്ഞാൽ മുഖ്യധാര മുസ്ലിമീങ്ങൾ അംഗീകരിക്കും എന്നുള്ള ആ ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടല്ലോ. നിങ്ങൾ
ഉസ്താദ് ഈ പറഞ്ഞത് അവിടെ നിൽക്കട്ടെ. ഉസ്താദിനോട് ചോദിക്കുന്നത്, പാണക്കാട്ടത്തെ ഈ സാഹിബ് പറഞ്ഞാൽ എല്ലാ കാര്യവും ഉസ്താദ് അംഗീകരിക്കൂ, അല്ലെങ്കിൽ കേരളത്തിലുള്ള എല്ലാ മുസ്ലിങ്ങളും അത് അംഗീകരിക്കൂ? അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞതിനോട്, അദ്ദേഹം പറഞ്ഞതിനോട് ഉസ്താദ് യോജിക്കുന്നുണ്ടോ?
ഇന്നലെ ഒരു വലിയ സംഭവം നമ്മുടെ രാജ്യത്ത് നടന്നു എന്ന് നമുക്കറിയാം. രാജ്യത്തെ ബഹുഭൂരിപക്ഷം ബഹുഭൂരിഭാഗം ജനങ്ങളും ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രം, അതൊരു യാഥാർത്ഥ്യമാണ്. അത് രാജ്യം അതിൽ നിന്ന് നമുക്ക് പുറകോട്ട് പോകുവാൻ സാധിക്കുകയില്ല. അത് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്നൊരു സമൂഹത്തിൻ്റെ ആവശ്യമാണ്. അത് അയോധ്യയിൽ നിലവിൽ വന്നു എന്നുള്ളതാണ്. പക്ഷെ അതിനെ അതേക്കുറിച്ച് നമ്മൾ അതിനെ പ്രതിഷേധിക്കേണ്ടോ മറ്റോ കാര്യമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം അത് ബഹുസ്വര സമൂഹത്തിൽ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളുണ്ട്, പാരമ്പര്യങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകുവാൻ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിലവിൽ ക്ഷേത്രം, കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിർമ്മാണത്തിലിരിക്കുന്ന, നിർമ്മാണം നിർമ്മിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ബാബരി മസ്ജിദ്, ഇത് രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. രണ്ടും ഇന്ത്യയുടെ മതേതരത്വത്തെ മികച്ച ഉദാഹരണങ്ങളാണ്. നമ്മൾ അതിനെ ഉൾക്കൊള്ളുക.
ഉസ്താദെ, ഈ പറഞ്ഞതിനോട് ഉസ്താദ് യോജിക്കുന്നുണ്ടോ? ഉസ്താദിന് അംഗീകരിക്കാൻ കഴിയുമോ? ബാബർ മസ്ജിദ് പള്ളിയായാലും രാമക്ഷേത്രമായാലും ക്രിസ്ത്യൻ ചർച്ചുകളായാലും ബഹുസ്വര ഇന്ത്യയുടെ പ്രതീകങ്ങളാണ്. ബാബർ മസ്ജിദ് പള്ളി പൊളിക്കുകയും അവിടെ രാമക്ഷേത്രം പണിയുകയും ചെയ്തപ്പോൾ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല അത് വേദനയായി മാറിയത്, മറിച്ച് ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യവും മുറുകെ പിടിക്കുന്ന ഓരോ ഇന്ത്യക്കാരന്റെയും ഹൃദയത്തിനേറ്റ മുറിവാണത്. ഒരാൾ ഒരു മതത്തിന്റെ ആരാധനാലയം പൊളിച്ചിട്ട് അവിടെ മറ്റൊരു ആരാധനാലയം പണിയുന്നത് ഇന്ത്യയുടെ മതേതരത്വമോ ജനാധിപത്യമോ ബഹുസ്വരതയോ അല്ല, മറിച്ച് അത് അവരുടെ തിട്ടൂരമാണ്. ഇന്ത്യയിൽ ഇന്ന് ന്യൂനപക്ഷ സമുദായങ്ങളെ ആക്രമിച്ച് അവരുടെ തിട്ടൂരം നടപ്പിലാക്കുന്നത് സംഘപരിവാറാണ്. അപ്പോൾ അത് ഇന്ത്യയിലെ ബാബർ മസ്ജിദ് പള്ളിയും അവിടെ പൊളിച്ച് അവിടെ രാമക്ഷേത്രം പണിഞ്ഞതും ഇന്ത്യയുടെ മതേതരത്തിനേറ്റ മുറിവാണ് എന്ന് പറയുന്നതിന് പകരം സംഘപരിവാറിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഈ സംസാരിച്ചതിനോട് ഉസ്താദ് യോജിക്കുന്നുണ്ടോ? ഇനി രണ്ട്, ഉസ്താദ് സംഘപരിവാറിനെതിരെ പോരാട്ടം നടത്തുന്ന ആളാണല്ലോ. ഉസ്താദെ, നമ്മൾ സംഘപരിവാറിനെതിരെ പോരാട്ടം നടത്തുമ്പോൾ സംഘപരിവാറിനെതിരെ മാത്രമല്ല പോരാട്ടം നടത്തേണ്ടത്. സംഘപരിവാറിന് വേണ്ടി നാരങ്ങാ വെള്ളം കലക്കി കൊടുക്കുന്നവർക്കെതിരെയും പോരാട്ടം നടത്തണം. സംഘപരിവാറിന് വേണ്ടി ഓശാന പാടുന്നവർക്കെതിരെയും നമ്മൾ പോരാട്ടം നടത്തണം. കള്ളനെതിരെ നമ്മൾ പ്രതികരിക്കും. പക്ഷെ കള്ളന് കഞ്ഞി വെച്ചവന്റെ തോളിൽ കൈയിട്ടാൽ അതൊരു ഇരട്ടത്താപ്പ് നയമല്ലേ ഉസ്താദെ? എന്റെ സംശയം മാത്രമാണിത്. സ്നേഹപൂർവ്വവും ബഹുമാനപൂർവ്വവുമാണ് ഇത് ചോദിക്കുന്നത്. ഇനി വേറൊരു വീഡിയോ ഉസ്താദിന് കാണിച്ചു തരാം.
ബി ജെ പി നേതാവ് നരേന്ദ്രമോദിക്ക് വോട്ട് പിടിക്കാനായി കേരളത്തിലെത്തിയ ബാബ രാംദേവിനൊപ്പമാണ് മുസ്ലിം ലീഗ് നേതാവ് വേദി പങ്കിട്ടത്. കോഴിക്കോട് നടക്കുന്ന സോമയാഗം പരിപാടിയിലാണ് മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ president Sayyid Sadiq Ali Shihab Thangal B J P നേതാക്കളായ ഒ രാജഗോപാലനും ശ്രീധരൻ പിള്ളക്കുമൊപ്പം പങ്കെടുത്തത്. ബി ജെ പിക്ക് വേണ്ടി മുന്നൂറ് സീറ്റ് ഉറപ്പുവരുത്തുകയാണ് തന്റെ ലക്ഷ്യമെന്ന് ബാബ രാംദേവ് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.
थर्टी करोड़ का इसलिए बोला हमने कि इस देश में अभी अस्सी करोड़ वोटर्स है, अभी आठ करोड़ वोटर्स नए बनने हैं, तो हम।
നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണെങ്കിലും അദ്ദേഹം സംഘപരിവാർകാർക്ക് മാത്രമാണ് പ്രിയപ്പെട്ടവർ. ഇന്ത്യയുടെ തന്നെ ശത്രുവാണ് ആര്? നരേന്ദ്രമോദി. ഇന്ത്യയുടെ ന്യൂനപക്ഷങ്ങളുടെയും ഇന്ത്യയുടെ ഭരണഘടനയുടെ തന്നെ ശത്രുവാണ് നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദിക്ക് വേണ്ടി വോട്ട് പിടിക്കാമെന്ന ബാബ രാംദേവിന്റെ കൂടെ വേദി പങ്കിടുക എന്ന് പറയുന്നത് സംഘപരിവാറിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണോ ഉസ്താദെ, അതോ സംഘപരിവാറിന് വേണ്ടി ഓശാന പാടുന്നതാണോ ഉസ്താദെ? അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് സംഘപരിവാറിനെതിരെ പോരാട്ടം നടത്തുക എന്ന് പറയുമ്പോൾ അതൊരു ഇരട്ടത്താപ്പല്ലേ ഉസ്താദെ? നമുക്കൊരു നയമുണ്ട്, നമുക്കൊരു നിലപാടുണ്ട്. നമ്മൾ എന്തിനെയാണോ എതിർക്കുന്നത് ആ എതിർക്കുന്ന കാര്യത്തെ ഏതെങ്കിലും രീതിയിൽ അനുകൂലമായ രീതിയിൽ പിന്നെ തുണയ്ക്കുന്ന ഒരാൾ, അത് നമ്മുടെ കുടുംബക്കാരായാൽ പോലും അവരും നമ്മൾ എതിർക്കുന്ന ആ കാര്യത്തിന്റെ ശത്രു തന്നെയല്ലേ ഉസ്താദെ? ഇനി മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഈ പള്ളിയിൽ കുതുബ ജുമാ മുടക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉസ്താദ് ഒരു വീഡിയോ ചെയ്തായിരുന്നു. അതിൽ ഉസ്താദ് പറയുന്നൊരു കാര്യമുണ്ട്.
ഇന്നലെ ഒരു പള്ളിയിൽ ജുമാ മുടങ്ങി, മുടങ്ങിയതല്ല മുടക്കിയതാണ്. സംഘപരിവാറൊന്നുമല്ല കേട്ടാ. സംഘപരിവാറൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ആവേശം കൊണ്ടൊക്കെ സംസാരിക്കുന്നല്ലേ, രക്ഷയില്ല. നമ്മുടെ കൗമ തന്നെ, നമ്മുടെ ആളുകൾ, നമ്മുടെ ആളുകൾ തന്നെ. എന്താ വിഷയം അറിയോ? ഈ ദീനിന്റെ പ്രചാരകരായി നിന്നുകൊണ്ടുള്ള നേട്ടം എന്താ? നമ്മളൊക്കെ എസ് എസ് എഫിലോ എസ് കെ എസ് എഫിലോ പ്രവർത്തിച്ചുകൊണ്ട് ഉണ്ടായ നേട്ടം എന്താ? വർത്തമാന കാലഘട്ടത്തിൽ കേരളത്തെ ഏറ്റവും സങ്കീർണമാക്കിയ വിഷയമാണല്ലോ ലഹരി മാഫിയ. ഏതെങ്കിലും ഒരു എസ് കെ എസ് എഫിന്റെ പ്രവർത്തകനെയോ എസ് എസ് എഫിന്റെ പ്രവർത്തകനെയോ എസ് ഐ എസിന്റെ പ്രവർത്തകനെയോ മയക്കുമരുന്നുമായി എം ഡി എം എയുമായി ആരെങ്കിലും പിടിച്ചോ? എന്തുകൊണ്ടാണ് പിടിക്കാത്തത്? നമുക്ക് സംഘടനയിൽ നിന്ന് കിട്ടുന്ന തസ്ഗീയത്തും തർബിയത്തുമാണ്.
ഉസ്താദെ, കുതുബ മുടക്കിയതും ജുമാ മുടക്കിയതും നമ്മുടെ കൗമാണെന്ന് ഉസ്താദ് പറയുന്നു. പക്ഷെ ഉസ്താദ് ഒന്ന് ചോദിച്ചോട്ടെ, കേരളത്തിനകത്ത് ഏറ്റവും കൂടുതൽ പള്ളി പൊളിച്ചതും മദ്രസ തകർത്തതും ഖുർആൻ കത്തിച്ചതും ജുമാ മുടക്കിയതും ആരാണെന്നറിയോ ഉസ്താദെ? കേരളത്തിലെ വാർത്തകൾ ശരിയാണ് എങ്കിൽ, അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുകൊണ്ട് നമ്മൾ അറിഞ്ഞത് ശരിയാണെങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ നേതൃത്വം കൊടുത്തത് ഈ പാണക്കാട് കുടുംബം നേതൃത്വം കൊടുക്കുന്ന ലീഗിന്റെ അണികളാണ്. ലീഗിന് ലീഗ് കഴിഞ്ഞിട്ടേ ഉള്ളൂ ദീൻ എന്നുള്ള കാര്യം പല പണ്ഡിതന്മാരും പറയാൻ മടിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ വീണ്ടും വീണ്ടും ഈ ദീനിനെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്. ഉസ്താദ് ചോദിച്ചൊരു കാര്യമുണ്ട്, എസ് വൈ എസിലോ എസ് കെ എസ് എഫിലോ ഒക്കെ പ്രവർത്തിച്ച പ്രവർത്തകർ മയക്കുമരുന്നുമായിട്ട് പിടിച്ചിട്ടുണ്ടോ? ഒരിക്കലുമില്ല. കാരണം അവരൊക്കെ മതം പഠിച്ചവരാണ്. പക്ഷേ മയക്കുമരുന്നുമായി പിടിച്ചവരിലും കഞ്ചാവുമായിട്ട് പിടിച്ചവരിലും ഒക്കെ ഈ പാണക്കാട് കുടുംബം നേതൃത്വം കൊടുക്കുന്ന ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിലെ അണികളുണ്ട്, ജില്ലാ നേതാക്കളുണ്ട്, സംസ്ഥാന നേതാക്കളുടെ മക്കളുണ്ട്. ഇതൊക്കെ നിങ്ങളെപ്പോലുള്ള മതപണ്ഡിതന്മാർ തുറന്നു പറയണം ഉസ്താദെ. ആയിരം പള്ളിയുടെ കാളിയായിട്ടിരിക്കാനുള്ള യോഗ്യത അദ്ദേഹത്തിനുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. എങ്ങനെ?
ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന പദവി ഒഴിഞ്ഞിട്ട് ഒരുപക്ഷെ ആ പദവി അലങ്കരിക്കാം. പക്ഷേ ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടിരുന്നു കൊണ്ട് ആയിരം പള്ളിയുടെ ഖാദിയായിട്ടിരിക്കാൻ പറ്റുമോ ഉസ്താദെ? ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആശയവും ഇസ്ലാമിന്റെ ആശയവും കൂടി കൂട്ടിക്കുഴച്ചാൽ കളങ്കപ്പെടുന്നത് ലീഗിന്റെ ആശയമല്ലല്ലോ ഉസ്താദെ, ദീനിന്റെ ആശയമല്ലേ? അത് നിങ്ങളെപ്പോലുള്ള മതപണ്ഡിതന്മാരല്ലേ പറയാനുള്ളത്. ഇനി ഉസ്താദിന് മറ്റൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം.
بسم الله الرحمن الرحيم. محمد رسول الله محمد رسول الله والذين معه أشداء على الكفار أشداء على الكفار رحماء بينهم تراهم ركعا سجدا يبتغون فضلا من الله ورضوانا سيماهم في وجوههم من.
ഉസ്താദെ, ഇത് സംഭവിച്ചിരിക്കുന്നത് റമദാൻ പ്രഭാഷണത്തിന് മുന്നോടിയായിട്ടോ അല്ലെങ്കിൽ നബിദിന പ്രഭാഷണത്തിന് മുന്നോടിയായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇസ്ലാമിക പരിപാടികൾക്ക് മുന്നോടിയായിട്ടോ അല്ല. ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നിലമ്പൂർ നിയോജക മണ്ഡല രാഷ്ട്രീയ വിശദീകരണ യോഗത്തിന് തുടക്കം കുറിച്ചതാണ് ഇത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചൊല്ലുകയും പറയുകയും ചെയ്യുന്നത് നല്ല കാര്യങ്ങൾക്കാണ്. ഇസ്ലാമികപരമായിട്ടുള്ള സൂറത്തും ഫാത്തികളും ഒക്കെ ഓതി ഇതുപോലെയുള്ള പരിപാടികൾ തുടങ്ങിയിട്ട് അവർ അവസാനിപ്പിക്കുന്നത് ദാ ഇതുപോലെയുള്ള വീഡിയോകൾ ചെയ്തിട്ടാണ്. ഈ കാണുന്നത് പാണക്കാട് ശിഹാബ് അലി സാഹിബിന്റെ പേരിലുള്ള എന്തോ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതിന്റെ തുടക്കം ബിസ്മിയും ഫാത്തിഹായും ഒക്കെ ചൊല്ലിയിട്ടായിരുന്നു. പക്ഷെ അത് അവസാനിച്ചത് ഇതുപോലെയുള്ള ബംഗഡ ഡാൻസ് കളിച്ചിട്ടാണ്. അപ്പൊ ഉസ്താദെ, ഈ ലീഗിനെയും ദീനിനെയും കൂടെ കൂട്ടിച്ചേർത്ത് ദീനിന്റെ ആശയങ്ങളെ കളങ്കപ്പെടുത്തുന്നവർക്കെതിരെയും കൂടി ഉസ്താദ് പ്രതികരിക്കണം. സംഘപരിവാറിനെതിരെ പോരാട്ടം നടത്തണ്ട എന്നല്ല, പക്ഷെ സംഘപരിവാറിന് ഇസ്ലാം എന്തെന്നോ ദീൻ എന്തെന്നോ അതല്ല എന്നുണ്ടെങ്കിൽ പ്രവാചകൻ എന്തെന്നോ ഒന്നും അറിയില്ല. പക്ഷെ ഇതെല്ലാം അറിയുന്ന ഒരു കൂട്ടരാണ് ഈ പാണക്കാട് കുടുംബം. ഈ പാണക്കാട് കുടുംബം നേതൃത്വം കൊടുക്കുന്ന ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് കേരളത്തിനകത്ത് ഏറ്റവും കൂടുതൽ നെറികേടുകൾ കാണിച്ചിട്ടുള്ളത്. അപ്പൊ അതിനെ ആരും ഒരു മതപണ്ഡിതന്മാരും എതിർത്ത് കണ്ടിട്ടില്ല. എല്ലാ മതപണ്ഡിതന്മാരും പാണക്കാട് കുടുംബത്തിന് വാനോളം പുകഴ്ത്താറുണ്ട്. നിങ്ങളത് പുകഴ്ത്തുന്നത് കൊണ്ട് ഞങ്ങൾക്കതിൽ വിഷമമില്ല. പക്ഷേ അവര് ഇസ്ലാമിന്റെ ആശയങ്ങളെ കളങ്കപ്പെടുത്തുന്നതിനോടൊപ്പം നിങ്ങളും അതിന് കൂട്ടാണ് എന്നൊന്ന് ഓർക്കുക. നിങ്ങൾ, ഞാനൊക്കെ ഒരു സാധാരണക്കാരനാണ്, എനിക്ക് പോരായ്മകളുണ്ട്, കുറവുകളുണ്ട്. പക്ഷെ നിങ്ങളൊക്കെ മതം പഠിച്ചവരാണ്, മതപ്രബോധകരാണ്. നിങ്ങളെപ്പോലുള്ള ആൾക്കാർ വേണം ഇതുപോലെയുള്ള കള്ളത്തരങ്ങൾ തുറന്നെഴുതാൻ. ഒരു രാഷ്ട്രീയ പാർട്ടിയിലും നൂറ് ശതമാനം സത്യസന്ധതയോടെ പോകാൻ കഴിയില്ല, ചെറിയ കാര്യങ്ങൾ പോലും. അപ്പൊ ആ കൂട്ടത്തിലേക്ക് ഒരു മതത്തിന്റെ ആശയങ്ങളെയും കൂടെ കൂട്ടിച്ചേർത്ത് വിശ്വാസികളെ വഞ്ചിക്കുന്നവർക്കെതിരെ നിങ്ങളെപ്പോലുള്ളവർ തുറന്ന് സംസാരിക്കണം. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് ഉസ്താദെ, അത് അടുത്ത വീഡിയോയിൽ ചെയ്യാം. കാരണം ലീഗിന് വോട്ട് ചെയ്താൽ സ്വർഗത്തിൽ പോകാമെന്നും അതുപോലെയുള്ള കള്ളത്തരങ്ങൾ പറഞ്ഞ് ഈ സമുദായത്തെ വഞ്ചിക്കുന്ന ആയിരം പള്ളിയുടെ ഖാളിയായിട്ടിരുന്നു കൊണ്ട് സംഘപരിവാറിനെതിരെ സംഘപരിവാറിന് വേണ്ടി പച്ച പരവതാനി ഇരിക്കുന്ന ഇവരുടെയൊക്കെ കള്ളത്തരങ്ങളും കൂടി ഉസ്താദ് വിളിച്ചു പറഞ്ഞിട്ട് വേണം സംഘപരിവാറിനെതിരെ പോരാട്ടം നടത്താൻ. എന്റെ വാക്കുകൾ അതിര് കടന്നിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. ഉസ്താദ് ഇത് കാണുകയാണെങ്കിൽ എനിക്കല്ല ഉത്തരം തരേണ്ടത്. ഉസ്താദിന്റെ വീഡിയോ കാണുന്ന ലക്ഷക്കണക്കിന് മുസ്ലിം സഹോദരങ്ങളുണ്ട്, സഹോദര മതത്തിൽപ്പെട്ട സഹോദരങ്ങളുണ്ട്. അവരൊക്കെ പല കാരണങ്ങളാലും ഈ പാണക്കാട് കുടുംബത്തിന്റെയും ലീഗിന്റെയും പ്രവർത്തികൾ കൊണ്ട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ തെറ്റിദ്ധാരണകൾ മാറ്റിക്കൊടുക്കേണ്ടത് ഉസ്താദിനെ പോലുള്ളവരാണ്. ഉസ്താദ് തീർച്ചയായും അതിനൊരു മറുപടി കൊടുക്കും എന്ന വിശ്വാസത്തിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.